കഴുവിനും ആവും ഇത്ര സത്യമാണത് അത് വരുത്തി വരുത്താൻ വഴിയുള്ളത് ഇല്ല കണ്ട ജയാറിനും ഇല്ല അപ്പൊ നമ്മൾ മൂന്നുപേരുമുണ്ട് അപ്പൊ ജയാറിനും ഇല്ല എനിക്കും ഇല്ല കഴുവിനും ഇല്ല ഈ ആശപ്പിരിക്കുമ്പോൾ എനിക്ക് ഈ സുരൂനൊക്കെ ഇണ്ട് ഇത്ര അതെങ്ങനെ ചെയ്യാറു നമ്മൾ ഇത്രയും കളിച്ചിട്ട് നമുക്കില്ലാന്ന് പറയുമ്പളേ ആകും ആകും അല്ലേ എനിക്കും ഇല്ല നമ്മൾ മൂന്ന് പേർക്കും ഇല്ല നമ്മളൊരു ടീം അല്ല പിന്നെ നമ്മൾ മൂന്ന് മൂന്നുപേരും ഒരു ടീം അല്ല അതൊന്നും പോയിന്റ് ഉണ്ട് അതെങ്ങനെ വലുതാവുള്ള വഴി ജാസ്മിൻ എനിക്കും ഉണ്ട് എനിക്കും ഉണ്ട് അല്ലെ മൈന അത് എന്താ അങ്ങനെ വരുത്താനുള്ള വഴി ടിപ്പുണ്ടാ അത് വലുതാവാൻ ടിപ്പുണ്ടാ എനിക്കറിയത്തില്ല നോക്കാൻ വേണ്ടിട്ടാ അങ്ങനെ അങ്ങനെയുള്ള ടിപ്പുണ്ടാ മൈന കുരു നിൽക്കൂ ഇപ്പോൾ തരാം ഇടക്കണ്ണ് വലുതാവൂ അത്ര ഒരാണെ പെണ്ണിനെ ബന്ധപ്പെടും അതെങ്ങനെ അതെങ്ങനെയാന്ന് വലുതാവുന്ന എനിക്കറിയില്ല സീരിയസ്ലി ഞാൻ ശ്രദ്ധിക്കാനിട്ടാണോ എനിക്കറിയില്ലോ ഞാൻ ഒരുപാട് വീടുകൾ കണ്ടുണ്ട് ഫോർ ഹാൻഡ് ചെയ്യുമ്പോൾ ഓ മോളെ ഫോർഹാൻഡ് മസാജ് ചെയ്യുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആ ചില വീടുകളിങ്ങനെ മുഴുത്ത് ഇങ്ങനെ കൂർത്ത് നിൽക്കൂടോ അപ്പൊ ഞെ നോക്കും ചിലപ്പോൾ അവർക്ക് ആ വികാരം കേറിട്ടായിരുന്നു പ്ലെയർ ഇട്ട് വലിച്ചാൽ മതി അയ്യേ എനിക്കാണ് വലിക്കണമെന്ന് എനിക്കിഷ്ടല്ല ആ താഴെ കിടത്തിയിട്ട് വലിക്കരുത് കൈ പിടിച്ചിട്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചോ ഒതുക്കിട്ട് വലിച്ചോ അതെത്രയും വലിച്ചോ ഞാൻ പറയും ഉം കൈ ഇട്ട് കൈ യൂസ് ചെയ്യാണ്ട് അങ്ങനെ പിടിച്ച് വലിക്കുന്നെനിക്ക് ഇഷ്ടല്ലേച്ചി പോയിന്റ് അല്ലേ ദാറ്റ് ഇസ് ദ അല്ല ലക്ഷ്മ ചേച്ചി അല്ലേ വിടർത്തിയാലോ ആയിരിക്കും അയ്യ എന്ത് വിടർത്തിയാലോന്ന് അതെ സിദ്ധി കടിക്കണം വിജേച്ചി അഞ്ഞൂറാകുമോ ഓവ്യൂ എനിക്ക് അഞ്ഞൂറ് അവിടെ വലിയ കാര്യമൊന്നുമില്ല ഞാൻ ആക്കാൻ പോണി കഴിച്ചു ജയാറു എന്ത് വിടർത്തിയാലെന്ന് പറഞ്ഞെന്തു ആകുമോ ആക്കുമോ എല്ലാ വായിലായും വാനോ ആക്കാൻ ഒന്നിക്കൊരു പാടൊന്നുമില്ല ഇപ്പൊ വേണേ ആക്കും എനിക്കാണ് അതിന് ബുദ്ധിമുട്ട് അഞ്ഞൂറല്ല ആയിരം ഞാനാക്കും എനിക്ക് അവിടെ കപ്പാസിറ്റി ഞാൻ അങ്ങനെ വീഴ്സിന് കൂട്ടുന്നില്ല എനിക്ക് അങ്ങനത്തെ വേണ്ട ഒരുപാട് പൂസായത് രണ്ടെണ്ണം അടിക്കാൻ പാടുള്ളൂ അന്നേരം മൂട് കിട്ടു നീമെനിക്ക് വിട്ടാ കിട്ടുന്നു എന്തോ ഒരു നീക്ക ബിരിയാണിക്ക് വെറൈറ്റി ആണ് അറിയില്ലേ ഞാൻ ബിരിയാണി കഴിച്ചിട്ടില്ല ഞാൻ കൊഴലപ്പം തിന്നിട്ടുണ്ട് ഇഷ്ടപ്പെട്ട കൊഴലപ്പം ഞാൻ തിന്നാറുള്ളൂ ഓക്കേ ഞാൻ ബിരിയാണി തിന്നിട്ടില്ല ഞാൻ ലസ്പിയല്ല എന്നോട് ലസ്പിയും തോന്നിയിട്ടുണ്ട് ഇത് ഈ ലൈവിൽ തന്നെയുണ്ട് രണ്ട് ലേഡീസ് എന്നോട് എന്നെ തോന്നിയിട്ടുണ്ട് എന്നെത്ര വാട്സപ്പിനോ ഞാൻ വോയിസ് ഏൽപ്പിച്ചു തരാം വേണമെങ്കിൽ രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഷാർജേരി വരുമോ ചേച്ചി എനിക്ക് ചേച്ചിയുടെ മസാജ് വേണം ചേച്ചി ഒന്നും ചെയ്യണ്ട ഞാൻ ചേച്ചിക്ക് ചെയ്തു തരാമെന്ന് ലെസ്പിൻ ആയിരം അല്ല രണ്ടായിരം തരാമെന്ന് ഞാൻ എത്രയോടെ കൂടെ ബോയ്സ് ചെയ്താൽ മൈനിക്കറിയാലോ ചോദിച്ചോക്ക് മൈൻ്റെ പണ്ട് ഓർമ്മയുണ്ടോ എന്നെ ചോദിച്ചിട്ടുണ്ട് പെണ്ണുങ്ങൾ അതൊക്കെ കാര്യം കുപ്പിയും കാട്ടി കളഞ്ഞു ആ ആ ചാട്ടോ എന്നോട് ചോദിച്ചിട്ടുണ്ട് എത്ര പെണ്ണുങ്ങൾ എൻ്റെ എൻ്റെ ഇവിടെ പബ്ലിക്കായിട്ട് വോയിസ് ബോയ്സഹിപ്പിച്ചിട്ടുണ്ട് എന്നോട് പെണ്ണുങ്ങൾ ചോദിച്ചിട്ടുണ്ട് ചേച്ചിനെ കിട്ടുമ്പോൾ ഞങ്ങളുടെ റൂമിൽ വന്ന് സർവീസ് ചെയ്തു തരുമോ മസാജ് വേണ്ട ചേച്ചി ഒന്നും ചെയ്യണ്ട ചേച്ചിക്ക് എത്ര റൺ തരാം ചേച്ചി ഞങ്ങൾ ലൈവിലുണ്ട് ചേച്ചിക്ക് അത്രയും ഞങ്ങൾക്ക് ചേച്ചി ഇഷ്ടപ്പെട്ടു എന്ന് അപ്പം അതുകൊണ്ട് ശ്രീ റെസെപ്ഷൻ എനിക്ക് അതിനോട് താല്പര്യം ഇല്ല ലെസ്പീനോട് എനിക്ക് താല്പര്യം ഇല്ല എനിക്ക് താല്പര്യം എനിക്ക് ആണിനോട് മാത്രമേ താല്പര്യമുള്ളൂ ഒരാണെന്നെ സൂപ്പിക്കണമെന്നും ഒരാളെന്നെനിക്ക് സൂപ്പിക്കാനാണ് എനിക്കിഷ്ടം എനിക്ക് വയ്യ എനിക്ക് പെണ്ണുങ്ങളോട് ചെയ്യാൻ താല്പര്യം ഇല്ല ഞാൻ അങ്ങനത്തെ ഒരു വികാരജീവി അല്ല എനിക്ക് എനിക്ക് കുണ്ടി കണ്ട ആണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് അല്ല വൈനാ നല്ല കുണ്ടി കണ്ട എന്നെ കണ്ടുകൊള്ളും ആണുങ്ങളുടെ കുണ്ടി കണ്ട കണ്ട് കുണ്ടി നന്നായിട്ട് വേണം ആണുങ്ങളുടെ എനിക്ക് ആണുങ്ങൾക്ക് കുറച്ച് കുണ്ടി വേണം കുണ്ടിയും വേണം ഇവിടെ താടിയും വേണം ഇവിടെ മീശയും വേണം ആ കുണ്ടി കണ്ട ഞാൻ വീഴും നമ്മൾ ആണുകൾ നൽകുമ്പോൾ ഇങ്ങനെ പിടിക്കാ പിടിക്കാൻ നാടില്ലേ അത് നല്ലൊന്നാന്നൊരു കുണ്ടിയാണ് ചേച്ചി കുണ്ടി വേണം കുണ്ടി കണ്ട കുണ്ടി ഒക്കെ വന്നു കുണ്ടി കണ്ട ബട്ടർ കല്യാണം കഴിക്കുമ്പം കുണ്ടിയുള്ള ആണിനെ നോക്കിയാൽ കല്യാണം കഴിക്കാൻ പാടുള്ളൂ ബട്ടറോട് ചേച്ചി എപ്പോഴും പറഞ്ഞാണ് കല്യാണം കഴിക്കുകയാണെങ്കിൽ പെൺ വേണം വരുമ്പോൾ ആദ്യം ഇവിടെ തൊട്ട് നോക്കണം സുന വലുതാണെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി സുന ചെറുതാണെങ്കിൽ കഴിക്കേണ്ട കേട്ടോ ആദ്യം പതുക്കെ പതുക്കെ പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കൂലോ ഉം പെണ്ണാണ് വരുമ്പോ ബട്ടർ പെണ്ണാണ് കാണാൻ വരുമ്പോൾ തന്നെ നമ്മൾ സംസാരിക്കും അപ്പൊ തന്നെ നമുക്ക് പേഴ്സിൽ സംസാരിക്കും അപ്പൊ റൂമിലോട്ട് കൊണ്ടുപോകണം അപ്പൊ ചേട്ടാന്നൊക്കെ വിളിച്ചിട്ട് വന്നെങ്കിൽ ഇന്ന തടിച്ച് തടിച്ചു നിൽക്കുന്നുണ്ടോന്ന് നോക്കണം അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ വെറുതെ തൊട്ട് വയ്ക്കാൻ മതി സുന വലുതാണെങ്കിൽ മാത്രം കല്യാണം കഴിക്കില്ല കഴിക്കട്ട ഓക്കെ ഞാൻ പണ്ടേ പറഞ്ഞത് ഓക്കെ ബട്ടറോ ഓക്കെ അല്ലേ പൊട്ടൻ നന്നായി താങ്ക് യു പൊട്ട ഓക്കേ കേട്ടോ ആദ്യം കല്യാണത്തിൽ കല്യാണത്തിന് മുന്നേ സുന നോക്കിവിടണം കല്യാണം കഴിക്കുക ഇല്ലെങ്കിൽ പണി കിട്ടും ഓക്കെ പിന്നെ ഇവിടെ മുഴുകാന്താടി ഉണ്ടോ നോക്കണം അവിടെ താടി താടുവെള്ളമാരൊക്കെ കോഴികളാം അത് നോക്കണ്ട താടി നോക്കിയത് താടി താടി താടുവെള്ള ആളുകളൊക്കെ വേറെ പെണ്ണുങ്ങൾ കൂടെ ഭട്ടു പോയ എന്റെ പാവം അത്യാവശ്യം ബാക്കുണ്ടോന്ന് നോക്കണേ അങ്ങനത്തെ ചക്കന്മാരുണ്ടല്ലോ അങ്ങനത്തെ ചക്കന്മാരുണ്ടല്ലോ നല്ല കളിക്കാരാ അത് ബാക്കുള്ള ചക്കന്മാരുണ്ടല്ലോ ഭയങ്കര കളിക്കാരാന്ന് പറയാം ശ്രദ്ധിച്ചാൽ മതി അതൊരു എന്താണ് ബാക്ക് വേണം ബാക്കിലാത്തമാര് ഇങ്ങനെ ഒട്ടിക്കിടക്കാണെങ്കിൽ അവരെ നോക്കരുത് അവർക്ക് കളിക്കാൻ അറിയില്ല ബാക്ക് ഇങ്ങനെ ഇത്ര ഉണ്ടോ അങ്ങനെ എന്റെ ഹസ് കൊണ്ടുണ്ട് നോക്ക ചേച്ചി നോക്കാം പോയില്ല അതെ ഇത്രയും കൂണ്ടിണ്ടോ അത് നല്ല കളിക്കാരാന്ന പറയാ ചേച്ചി ആശുപത്രി ഭർത്താവിനുണ്ട് ഇവിടെ ചേച്ചി ഇന്നു കളിക്കാൻ അറിയാ തങ്ങിനെ ഉണ്ടോ ഇന്ന് ഞാൻ കളി കൊടുക്കാറില്ല മോനെ ബാക്കെ പറയുന്ന കുഞ്ഞായിട്ടാ ഞാൻ ആദ്യം എന്തി അങ്ങേര് വരണ്ടോ നോക്കട്ടെ മൈന വരുവാണെങ്കിൽ അശ്വതി ചോദിക്കണേ കേട്ടല്ലോ രാവണനായിട്ട് വീഡിയോ കിട്ടില്ലേം ആ രാവണം വന്നിട്ടില്ല